ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി സി എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി തിരഞ്ഞെടുത്ത നൂറ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ക്ലാസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. നിലവിലെ I S R O chairman ആരാണ്? എസ് സോമനാഥ്. നിലവിലെ I S R ഒയുടെ ചെയർമാൻ മലയാളിയായ എസ് സോമനാഥാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഹിമപീഠഭൂമി സിയാച്ചിനാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഹിമപീഠഭൂമി സിയാച്ചിനാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. പന്ത്രണ്ട് നദികളാണ് കാസർഗോഡ് ജില്ലയിൽ ഒഴുകുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ നാടുകടത്തൽ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് എൻ്റെ നാടുകടത്തൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് ഏതാണ്? State Bank of India. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. വ്യക്തമായ കാഴ്ചശക്തിക്കുള്ള ഏറ്റവും കുറഞ്ഞ അകലം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. വ്യക്തമായ കാഴ്ചശക്തിക്കുള്ള ഏറ്റവും കുറഞ്ഞ അകലം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറാണ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റിയാറ്. ഇന്ത്യയിലെ ആകെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം എത്രയാണ്? പതിനെട്ട്. ഇന്ത്യയിലെ ആകെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം പതിനെട്ടാണ്. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവനിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മോഹൻലാൽ. മൃതസഞ്ജീവനി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാലാണ്. ഇന്ത്യയുടെ പ്രഥമ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരായിരുന്നു? ബിപിൻ റാവത്ത്. ഇന്ത്യയുടെ പ്രഥമ chief of defence staff Bipin റാവത്താണ്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. ആരവല്ലി പർവ്വതനിരയിലെ പ്രസിദ്ധ സുഖവാസ കേന്ദ്രം ഏതാണ്? മൗണ്ട് അബു. ആരവല്ലി പർവ്വതനിരയിലെ പ്രസിദ്ധ സുഖവാസ കേന്ദ്രം രാജസ്ഥാനിലെ മൗണ്ട് അബു ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സെൻസസ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സെൻസസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം എറണാകുളത്തെ ബ്രഹ്മപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം എറണാകുളത്തെ ബ്രഹ്മപുരമാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി സവർണജാഥ നയിച്ചതാരാണ്? മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ഇന്ത്യയിൽ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ആദ്യ ജില്ല കണ്ണൂർ ജില്ലയാണ്. ഇന്ത്യയിൽ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ആദ്യ സംസ്ഥാനം കേരളവും ആദ്യ ജില്ല കണ്ണൂരുമാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരാണ്? Doctor P M Mubarak Shah. Sreenarayana Guru open സർവകലാശാലയുടെ ആസ്ഥാനം കൊല്ലം ജില്ലയിലാണ്. ഇതിൻ്റെ പ്രഥമ vice chancellor doctor P M Mubarak ഷായാണ്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മലപ്പുറം. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം മലപ്പുറമാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മടക്കുപർവ്വതം ഏതാണ്? ആരവല്ലി പർവ്വതനിര. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മടക്കുപർവ്വതം ആരവല്ലി പർവ്വതനിരയാണ്. പതിനൊന്ന് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ അൻപത്തൊന്ന് എ. ഭാഗം നാല് എയിൽ ആർട്ടിക്കിൾ അൻപത്തൊന്ന് എ ആയിട്ടാണ് മൗലിക കടമകളെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ആരാണ്? Justice K G Balakrishnan. Supreme കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനാണ്. നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകാൻ കാരണമായ ദൗത്യം ഏതാണ്? Cabinet mission. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷനാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകാൻ കാരണമായ ദൗത്യം. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം രണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭാഗം രണ്ടിലാണ്. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം മൂന്നിലാണ്. നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം നാലിലുമാണ്. ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്. ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതാണ്. ഭ്രംശ താഴ്വരകളിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? നർമ്മദ. ഭ്രംശ താഴ്വരകളിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി നർമ്മദയാണ്. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയും നർമ്മദയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? മോക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മോക്ക. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മഴ അറിയപ്പെടുന്നത് ഇടവപ്പാതി എന്ന പേരിലാണ്. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മഴ അറിയപ്പെടുന്നത് ഇടവപ്പാതി അല്ലെങ്കിൽ കാലവർഷമെന്നും പറയും. ഇന്ത്യയിൽ ആദ്യ ബഹിരാകാശ ടെലിസ്കോപ്പ് ഏതാണ്? ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ടെലിസ്കോപ്പ് ആസ്ട്രോസാറ്റാണ്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ടെലിസ്കോപ്പ് ആസ്ട്രോസാറ്റാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക പരിശീലന കേന്ദ്രം ഏതാണ്? ഏഴിമല നാവിക അക്കാദമി, കണ്ണൂർ. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക പരിശീലന കേന്ദ്രം കണ്ണൂർ ജില്ലയിലെ ഏഴിമല നാവിക അക്കാദമിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി ചൈനയിലെ ഹാങ്ഷു ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി ചൈനയിലെ ഹാങ്ഷു ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്കാർ പുരസ്കാരത്തിൽ ബെസ്റ്റ് ഒറിജിനൽ സോങ്ങായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആർ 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 സിനിമയിലെ നാട്ടു നാട്ടു എന്ന സോങ്ങാണ്. ഇതിൻ്റെ സംഗീത സംവിധായകൻ എം എം കീരവാണിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്കാർ പുരസ്കാരത്തിൽ ബെസ്റ്റ് ഒറിജിനൽ സോങ്ങായി തിരഞ്ഞെടുത്തത് ആർ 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 സിനിമയിലെ നാട്ടു നാട്ടു എന്ന പാട്ടാണ്. ഇതിൻ്റെ സംഗീത സംവിധാനം എം എം കീരവാണിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ദാമോദർ മൗസോയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? ദാമോദർ മൗസോ. ആഴക്കടൽ പര്യവേഷണത്തിനായി മനുഷ്യനെ അയക്കുന്നതിനുള്ള ഇന്ത്യയുടെ പദ്ധതി ഏതാണ്? സമുദ്രയാൻ. ആഴക്കടൽ പര്യവേഷണത്തിനായി മനുഷ്യനെ അയക്കുന്നതിനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് സമുദ്രയാൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കോപ്പ അമേരിക്ക ജേതാക്കൾ അർജന്റീനയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കോപ്പ അമേരിക്ക ജേതാക്കൾ അർജന്റീനയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പ് ജേതാക്കളും അർജന്റീന തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ അർജന്റീനയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ചെവിയിലെ അസ്ഥിയായ സ്റ്റേപ്പിസ് ആണ്. സ്മൃതിനാശ രോഗം എന്നറിയപ്പെടുന്നത് അൽഷിമേഴ്സ് ആണ്. സ്മൃതിനാശ രോഗം എന്നറിയപ്പെടുന്നത് അൽഷിമേഴ്സ് ആണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഔഷധം ഏതാണ്? റിസർപ്പിൻ. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഔഷധം റിസർപ്പിനാണ്. അന്താരാഷ്ട്ര കടുവാ ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തൊമ്പത്. അന്താരാഷ്ട്ര കടുവാ ദിനം ജൂലൈ ഇരുപത്തി ഒമ്പതാണ്. ലെൻസുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏതാണ്? Flint glass. ലെൻസുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഗ്ലാസ് ഫ്ലിൻറ്റ് ഗ്ലാസ് ആണ്. ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ല് കയ്യിൽ പ്രയോഗിക്കുന്ന ബലമാണ് അപകേന്ദ്ര ബലം. ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ല് കയ്യിൽ പ്രയോഗിക്കുന്ന ബലമാണ് അപകേന്ദ്ര ബലം. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏതാണ്? ടൈറ്റാനിയം. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ടൈറ്റാനിയമാണ്. ഏത് ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹം ഉണ്ടാകുന്നത്? ആഗ്നേയ ഗ്രന്ഥിയുടെ. ആഗ്നേയ ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹം എന്ന രോഗം ഉണ്ടാകുന്നത്. സർവ്വവിദ്യാധിരാജ എന്ന പേരിൽ അറിയപ്പെട്ടതാരാണ്? ചട്ടമ്പി സ്വാമികൾ. സർവ്വവിദ്യാധിരാജ എന്ന പേരിൽ അറിയപ്പെട്ടത് ചട്ടമ്പി സ്വാമികളാണ്.
ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന ഏതാണ്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? സിന്ധു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി സിന്ധു നദിയാണ്. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യ നിയമസഭാ അംഗം ആരാണ്? ബാലകൃഷ്ണപിള്ള. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യ നിയമസഭാ അംഗം ബാലകൃഷ്ണപിള്ളയാണ്. നിലവിൽ പാർലമെന്റിലേക്ക് എത്ര അംഗങ്ങളെ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാം? പന്ത്രണ്ട് അംഗങ്ങളെ. ഇത് രാജ്യസഭയിലേക്കാണ് പന്ത്രണ്ട് അംഗങ്ങളെ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാൻ കഴിയുന്നത്. ഇന്ത്യൻ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? B R Ambedkar. Indian ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ബി ആർ അംബേദ്കർ ആയിരുന്നു. ഇന്ത്യൻ ദേശീയ പതാക അംഗീകരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന്. ഇന്ത്യൻ ദേശീയ പതാക അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന്. ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ആണ്. ഇന്ത്യയിൽ ആദ്യമായി ഫോർ ജി സംവിധാനം നിലവിൽ വന്ന നഗരം ഏതാണ്? കൊൽക്കത്ത. ഇന്ത്യയിൽ ആദ്യമായി ഫോർ ജി സംവിധാനം നിലവിൽ വന്ന നഗരം കൊൽക്കത്തയാണ്. ഇന്ത്യയിൽ ടെലിഗ്രാഫ് അല്ലെങ്കിൽ കമ്പിത്തപാൽ അവസാനിപ്പിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ച്. ഇന്ത്യയിൽ ടെലിഗ്രാഫ് അല്ലെങ്കിൽ കമ്പിത്തപാൽ സംവിധാനം അവസാനിപ്പിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിനാണ്. മെട്രോ മാൻ ഓഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ആരാണ്? E Sreedharan. Metro man of India എന്നറിയപ്പെടുന്നത് ഇ ശ്രീധരനാണ്. ഇന്ത്യയിൽ അവസാനമായി നോട്ട് നിരോധനം നടത്തിയ വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനാറ്. ഇന്ത്യയിൽ അവസാനമായി നോട്ട് നിരോധനം നടത്തിയത് രണ്ടായിരത്തി പതിനാറിലാണ്. ടൂറിസം ഒരു വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ടൂറിസത്തെ ഒരു വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരള ബാംബു കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? അങ്കമാലി. കേരള ബാംബു കോർപ്പറേഷൻ്റെ ആസ്ഥാനം എറണാകുളം ജില്ലയിലെ അങ്കമാലിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കണ്ണൂരും കശുവണ്ടി ഫാക്ടറികളൊക്കെ ഉള്ള കശുവണ്ടി വ്യവസായം കൂടുതൽ നടക്കുന്ന ജില്ല കൊല്ലവുമാണ്. ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന സ്ഥലം അഹമ്മദാബാദാണ്. ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ അഹമ്മദാബാദാണ്. തെക്കേ ഇന്ത്യയുടെ മാഞ്ചസ്റ്ററാണ് കോയമ്പത്തൂർ.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദാണ്. ഗാന്ധിജി അവതരിപ്പിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്താണ്? വാർധാ പദ്ധതി. ഗാന്ധിജി അവതരിപ്പിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധാ പദ്ധതി. ഹിതകാരിണി സമാജം എന്ന സംഘടന സ്ഥാപിച്ചതാരാണ്? വീരേശലിംഗം പന്തുലു. ഹിതകാരിണി സമാജം എന്ന സംഘടന സ്ഥാപിച്ചത് വീരേശലിംഗം പന്തുലു ആണ്. സംവാദ് കൗമുദി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച ആരാണ്? രാജാറാം മോഹൻ റോയ്. സംവാദ് കൗമുദി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. സുപ്രീം കോടതിയുടെ അൻപതാമത്തെ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? D Y Chandrachud. Supreme കോടതിയുടെ അൻപതാമത്തെ ചീഫ് ജസ്റ്റിസാണ് ഡി വൈ ചന്ദ്രചൂഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന മാസം ഏതാണ്? ഏപ്രിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന മാസം ഏപ്രിലാണ്. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രതിഭാസം ഏതാണ്? മൺസൂൺ കാറ്റുകൾ. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രതിഭാസം മൺസൂൺ കാറ്റുകളാണ്. ജാതിക്കുമ്മി എന്ന കൃതി രചിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ജാതിക്കുമ്മി എന്ന കൃതി രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. സമപന്തിഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമികൾ. സമപന്തിഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികളാണ്. പ്രഥമ ലോക കേരള സഭയുടെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. പ്രഥമ ലോക കേരള സഭയുടെ വേദി തിരുവനന്തപുരമാണ്. എത്രാമത്തെ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്? പതിനെട്ടാം ലോക്സഭയിലേക്ക്. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണ്? P R Sreejesh. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി പി ആർ ശ്രീജേഷ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിൻ്റെ വേദി എവിടെയാണ്? പാരീസ്. ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടക്കുന്നത്. ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലേതാണ്? ഉളിപ്പല്ല്. ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ല് ഉളിപ്പല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. കേരളത്തിലെ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മഞ്ജു വാര്യർ. കേരളത്തിലെ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ മഞ്ജു വാര്യറാണ്. കേരളത്തിലെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം പാലക്കാട് ജില്ലയിലെ മുതലമടയാണ്. കേരളത്തിലെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം പാലക്കാട് ജില്ലയിലെ മുതലമടയാണ്. ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? K J Yesudas. Haritha Keralam പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ കെ ജെ യേശുദാസ് ആണ്. അന്താരാഷ്ട്ര മോൾ ദിനം എന്നാണ്? ഒക്ടോബർ ഇരുപത്തിമൂന്ന്. അന്താരാഷ്ട്ര മോൾ ദിനം ഒക്ടോബർ ഇരുപത്തി മൂന്നാണ്. ജലത്തിന് ഏറ്റവും കൂടിയ സാന്ദ്രതയുള്ള താപനില എത്രയാണ്? നാല് ഡിഗ്രി സെൽഷ്യസ്. ജലത്തിന് ഏറ്റവും കൂടിയ സാന്ദ്രതയുള്ള താപനില നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. ലെൻസിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റ് എന്താണ്? ഡയോപ്റ്റർ. ലെൻസിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റ് ഡയോപ്റ്റർ ആണ്.
തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ നീരാവി കൊണ്ടുള്ള പൊള്ളൽ ഗുരുതരമാകുന്നതിന് കാരണമെന്താണ്? ലീനതാപം. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ നീരാവി കൊണ്ടുള്ള പൊള്ളൽ ഗുരുതരമാകുന്നതിന് കാരണം ലീനതാപം മൂലമാണ്. ഘടകവർണ്ണങ്ങൾ കൂടിച്ചേർന്നാൽ സമന്നത പ്രകാശം ലഭിക്കുമെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Isaac Newton. ഘടകവർണ്ണങ്ങൾ കൂടിച്ചേർന്നാൽ സമന്നത പ്രകാശം ലഭിക്കുമെന്ന് കണ്ടെത്തിയത് ഐസക് ന്യൂട്ടനാണ്. മനുഷ്യൻ്റെ ശ്രവണപരിധി എത്രയാണ്? ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെ. മനുഷ്യൻ്റെ ശ്രവണപരിധി ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെയാണ്. ആകാശം നീലനിറത്തിൽ കാണപ്പെടാൻ കാരണമെന്താണ്? വിസരണം. ആകാശം നീലനിറത്തിൽ കാണപ്പെടാൻ കാരണം വിസരണം മൂലമാണ്. ഭൂമിയുടെ ഏറ്റവും അടുത്ത നക്ഷത്രം ഏതാണ്? സൂര്യൻ. ഭൂമിയുടെ ഏറ്റവും അടുത്ത നക്ഷത്രം സൂര്യനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് കാണപ്പെടുന്ന ആകാശഗോളം ചന്ദ്രനാണ്. കേരള സാക്ഷരതയുടെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. കേരളത്തിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം സ്ഥിതി ചെയ്യുന്നത് മേപ്പടിയാണ്. വയനാട് ജില്ലയിലെ മേപ്പടിയിലുള്ള തടാകമാണ് ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള ഗ്രാമപഞ്ചായത്ത് ഏതാണ്? മഞ്ചേശ്വരം. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരമാണ്. സ്വത്തവകാശത്തെക്കുറിച്ച് നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് വകുപ്പിലാണ് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ് എയിൽ. സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുന്നൂറ് എ ആണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറാണ്. രാജ്യസഭാ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? മുപ്പത് വയസ്സ്. രാജ്യസഭാ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം മുപ്പത് വയസ്സാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ എന്നീ തസ്തികയിൽ എത്താൻ വേണ്ട കുറഞ്ഞ പ്രായം മുപ്പത്തഞ്ച് വയസ്സാണ്. ലോക്സഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തഞ്ച് വയസ്സാണ്. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ആറ് വർഷമാണ്. ഇന്ത്യയിൽ ദേശീയ നിയമദിനമായും ഭരണഘടനാ ദിനമായും ആഘോഷിക്കുന്നത് എന്നാണ്? നവംബർ ഇരുപത്താറ്. ഇന്ത്യയിൽ ദേശീയ നിയമദിനമായും ഭരണഘടനാ ദിനമായും ആഘോഷിക്കുന്നത് നവംബർ ഇരുപത്താറാണ്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ച ആദ്യ വ്യക്തി ആരാണ്? ഷാഹിദ് റാസ ബെർണൈ. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ച ആദ്യ വ്യക്തി ഷാഹിദ് റാസ ബെർണൈ ആണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഏതാണ്? Habeas corpus. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ് ആണ്. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം നാലിൽ നിർദ്ദേശക തത്വങ്ങളിൽ.
ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഭാഗം നാല് നിർദ്ദേശക തത്വങ്ങളാണ്. കൊച്ചി മെട്രോ ഇന്ത്യയിലെ എത്രാമത്തെ മെട്രോ സർവീസാണ്? എട്ടാമത്തെ. കൊച്ചി മെട്രോ ഇന്ത്യയിലെ എട്ടാമത്തെ മെട്രോ സർവീസാണ്. ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.